ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലായിടവും നിറയെ ചക്കയുണ്ടല്ലേ. വരിക്കയായാലും കൂഴയായാലും ആവശ്യം പോലെ ചക്ക കിട്ടാനുണ്ട്. അങ്ങനെ എനിക്ക് വരിക്ക ചക്ക ഒന്ന് രണ്ടെണ്ണം കിട്ടി. അതെല്ലാം കഴിച്ചൊന്ന് മതിയായപ്പോഴത്തേക്കും ഒരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇത്തിരി മെനക്കേടുള്ള ഐറ്റം ആണെങ്കിലും ഇത്തിരി കഷ്ടപ്പെട്ടാൽ നല്ല രുചിയുള്ള ഒരു വിഭവം കിട്ടും. അതിനായി ചക്കപ്പഴം ചെറുതായി അരിഞ്ഞ് കുക്കറിൽ വേവിച്ചെടുത്തു. അതിന് ശേഷം ഒരു 2 കിലോയോളം ശർക്കര അത് ഉരുക്കാനായിട്ട് വച്ചു. ഇപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ശർക്കരയെല്ലാം ഉരുകി വന്നപ്പോഴത്തേക്കും നമ്മൾ ചക്കയും ഇതാ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇത് മിക്സിയിൽ വെച്ച് അടിക്കണമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഒന്ന് തവി കൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തിയെടുക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം മനസ്സിലായോ ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്? അതെ, ചക്ക വരട്ടിയാണ് ഇന്നത്തെ വിഭവം. അതിനായിട്ട് ഒരു ഇരുമ്പ് ചീനിച്ചട്ടി അല്ലെങ്കിൽ ഉരുളി, ഇരുമ്പുരുളി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കി കുറച്ച് കൂടുതൽ നെയ്യ് ചേർക്കണം. നെയ്യ് ആവശ്യത്തിന് ചേർത്തിട്ട് നമുക്കിനി ചക്ക വെന്തുടച്ചത് നമുക്കിതിലോട്ട് ചേർക്കാം. ഉരുളി ഇല്ലെങ്കിൽ നമുക്ക് മൂട് കട്ടിയുള്ള, അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്താലും മതിയാവും. ഇങ്ങനെ ചക്ക വെന്തത് അതിലോട്ട് കണ്ടോ, വെന്ത് നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം മിക്സിയിലൊന്നും അടിക്കേണ്ട കാര്യമില്ല. പല രീതിയിൽ ഇതുണ്ടാക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് വെന്ത് വേവിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലടിച്ച് ഇതുപോലെ വേവിച്ചെടുക്കാം. ഇതാ ഞാൻ അതിലോട്ട് ശർക്കര പാനി അരിച്ചൊഴിക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ യുദ്ധം തുടങ്ങാൻ പോകുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ ഇതിന് ഒത്തിരി സമയം വേണം നമുക്കത് ചക്ക വരട്ടി ഉണ്ടാക്കിയെടുക്കാൻ. ചിലർ ഇതിലോട്ട് ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കും കേട്ടോ. എനിക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഏലക്കാപ്പൊടി ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ട് ദാ ഇതേപോലെ വരട്ടി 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 ഒരു 4-5 മണിക്കൂറോളം നമ്മൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. അതുപോലെ ഇളക്കി നമ്മളിത്തിരി കഷ്ടപ്പെട്ടാലും രുചിയുള്ള ഒരു ഐറ്റം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് സാഹസവും കാണിക്കും അല്ലേ. പണ്ടൊക്കെ ഒരു 3-4 ചക്കയോളം വലിയ ഉരുളിയിൽ നമ്മളിതേപോലെ ചക്ക വരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ മുമ്പ്. ഇപ്പം അത്രയും കൂടുതൽ ചക്ക കിട്ടാനില്ലാത്തതുകൊണ്ടും അതുപോലെ അത്രയും മെനക്കെടാൻ വയ്യാത്തതുകൊണ്ടൊന്നും പറയാം, നമ്മളിപ്പോൾ ഒരു ചക്കയിൽ ഇതേപോലെ ചക്ക വരട്ടി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഇതേപോലെ നന്നായിട്ട് വരട്ടി കൂടെ കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഒത്തിരി നാൾ ഇത് കേടാകാതെ ഇരിക്കാനും അതുപോലെ നന്നായിട്ട് വരണ്ട് അതിൻ്റെ രുചി കൂടാനുമൊക്കെ ഈ നെയ്യ് സഹായിക്കും. പക്ഷെ നമ്മൾ വരട്ടി എടുത്ത് വരുമ്പം അളവിൽ കുറവായിരിക്കും. എന്നാലും നമ്മളിതേപോലെ വരട്ടി ഇതാ ഇതിൻ്റെ പരുവമെന്ന് പറയണത് നമ്മളിതാ ഉരുളിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ഒരു രീതി ആകുമ്പോഴത്തേക്കാണ് അതിൻ്റെ പരുവാവണത്. ഇപ്പം ഇത് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ. പൂർണ്ണമായിട്ട് റെഡി ആയില്ല, ഇനിയും സമയം വേണ്ടി വരും. ഏകദേശം ഞാനൊരു 4-5 മണിക്കൂർ ഇതേപോലെ തീയൊന്ന് കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് കൊടുത്ത്, ഗ്യാസ് ഒത്തിരിയൊക്കെ ചിലവാകും കേട്ടോ. പിന്നെ വിറകടുപ്പിലാണെങ്കിൽ നമുക്ക് ഇത്രയും ഫാസ്റ്റിൽ ഒരു 5 മണിക്കൂർ കൊണ്ടൊന്നും ഇത്രയും വരണ്ട് വരില്ല. വിറകടുപ്പിൽ കുറച്ചും കൂടെ മണിക്കൂറുകൾ നമുക്ക് ഇളക്കേണ്ടി വരും. ഇതിപ്പോൾ ഗ്യാസിലായതുകൊണ്ട് തീ കുറച്ചും കൂട്ടിയൊക്കെ വച്ച് കൊടുത്ത് നമുക്കിതുപോലെ വരട്ടിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. വച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എപ്പോൾ തീർന്നെന്ന് ചോദിച്ചാൽ മതി, അത്രയ്ക്ക് സ്പീഡിലായിരിക്കും ഇതിൻ്റെ പോളിങ് നടക്കുന്നത് എന്ന് തന്നെ പറയാം. ദാ ഒരുവിധം ദാ വന്നിട്ടുണ്ട്. ദാ അത് ഞാൻ ഇത് കാണിക്കുന്ന പിറ്റേ ദിവസം ഉള്ള വീഡിയോ ആണ്. അത് അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും ദാ ഇതേപോലെ നല്ല കട്ടി ആയിട്ട് ഉരുളിയിൽ നിന്ന് തന്നെ വിട്ട് നന്നായിട്ട് നമുക്ക് ഇതേപോലെ ടേസ്റ്റുള്ള ഒരു ചക്ക വരട്ടി. ഈ ചക്ക വരട്ടി നമുക്കിനി ആ പായസമൊക്കെ വയ്ക്കാൻ നല്ല എളുപ്പമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ തേങ്ങാപ്പാലോ പശുവും പാലോ ചേർത്ത് പായസമൊക്കെ തയ്യാറാക്കാം. അപ്പോൾ ഇത്തിരി മെനക്കേടുള്ള ഐറ്റം ആണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർക്കെല്ലാം ഇതിൻ്റെ രുചി മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ വേറൊരു വീഡിയോയുമായി കാണുന്നവരെ thank you.